ഇടുക്കി മാങ്കുളം D F O സുബാഷിനെ സ്ഥാനം മാറ്റി. Kottayam social forest A C F ആയാണ് പുതിയ നിയമനം. നാട്ടുകാരുമായുള്ള പ്രശ്നത്തിന്റെ പശ്ചാത്തലത്തിലാണ് സുഭാഷിന്റെ സ്ഥാനം മാറ്റിയതെന്നാണ് സൂചന. മൂന്നാർ മുൻ എ സി എഫ് ഷാൻട്രി ടോമിനാണ് മാങ്കുളം ഡി എഫ് ഒയുടെ ചുമതല. സുബിൻ തോമസ് ചേരുന്നു. സുബിൻ, വിവരങ്ങൾ.
മൂന്നാർ ഡി എഫ് ഒ സുഭാഷിനാണ് നിലവിൽ ഇപ്പോൾ സ്ഥലമാറ്റം ലഭിച്ചിട്ടുള്ളത്. Kottayam social forest A C F ആയിട്ടാണ് സ്ഥലമാറ്റം ഇയാൾക്ക് ലഭിച്ചത്. പ്രധാനമായും ഈ മാങ്കുളവുമായി ബന്ധപ്പെട്ട് നാട്ടുകാരുമായി ഫോറസ്റ്റ് ഡിവിഷൻ ഓഫീസർ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ രൂപപ്പെടുന്ന ഒരു സാഹചര്യമുണ്ട്. സുഭാഷുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള വിവാദങ്ങൾ ഈ മാങ്കുളം മേഖല കേന്ദ്രീകരിച്ച് ഉടലെടുക്കുന്ന സാഹചര്യമുണ്ടായി. അതിൽ പ്രധാനമായും എന്നുള്ളത് ഈ പെരുമ്പൻകുത്ത് വെള്ളച്ചാട്ടത്തിലെ പൗലി പൗലിയനുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളാണ്. ഈ പെരുമ്പൻകുത്ത് വെള്ളച്ചാട്ടത്തിലെ പൗലിയനുമായി ബന്ധപ്പെട്ട് വനം വനം വകുപ്പ് അവകാശവാദം ഉന്നയിക്കുകയും മാങ്കുളം ഡി എഫ് ഒ സുഭാ സുഭാഷിന്റെ നേതൃത്വത്തിലുള്ള സംഘം ഇവിടെ എത്തി ഈ ഒരു പൗലിയൻ, ബ്ലോക്ക് പഞ്ചായത്ത് നിർമ്മിച്ച പൗലിയൻ അത് വനം വകുപ്പിൻ്റെതാണെന്നുള്ള അവകാശവാദം ഉന്നയിക്കുന്ന സാഹചര്യമൊക്കെ ഉണ്ടാവുകയും ചെയ്തു. ഇതേ തുടർന്ന് വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് ഇവിടെ ഉടലെടുത്തത്. വനം വകുപ്പിന്റെ ഭാഗത്തുനിന്ന് മാങ്കുളം മേഖലയിൽ അനാവശ്യ ഇടപെടൽ നടക്കുന്നു എന്നുള്ള ഒരു ആരോപണമാണ് പ്രധാനമായും ഉയർന്നത്. അത് ഈ സുഭാഷ് ഇവിടെ ഡി എഫ് ഒ ആയി, അതായത് മാങ്കുളത്ത് ഡി എഫ് ഒ ആയി എത്തിയതിനു ശേഷമാണ് ഇത്തരത്തിലുള്ള അനാവശ്യമായ ഇടപെടൽ അല്ലെങ്കിൽ ഈ ജനവാസ മേഖലയിൽ വനം വകുപ്പിന്റെ അനാവശ്യമായ ഇടപെടൽ ഉണ്ടാകാൻ തുടങ്ങിയത് എന്നുള്ള ആരോപണമാണ് പ്രധാനമായും ഉയർന്നത്. ഇതിനെതിരെ വലിയ രീതിയിലുള്ള ജനരോഷം ഉടലെടുക്കുകയും ചെയ്തിരുന്നു. ഇതിനിടെ ഈ വൈദികരായിട്ടുള്ള ആളുകൾക്കെതിരെ പോലും വനം വകുപ്പിന്റെ ഭാഗത്തു നിന്നും ഡി എഫ് ഒ ആയ സുഭാഷിന്റെ ഭാഗത്തു നിന്നും മോശമായ പ്രതികരണങ്ങൾ ഉണ്ടായി എന്നുള്ള ആരോപണങ്ങളൊക്കെ ഉടലെടുത്ത ഒരു സാഹചര്യം സാഹചര്യം ഉണ്ടായിരുന്നു. ഇതേ തുടർന്നാണ് ഇതേ തുടർന്നാണ് നിലവിൽ ഇപ്പോൾ ഈ ഒരു സ്ഥലമാറ്റം, സുഭാഷിന്റെ സ്ഥലമാറ്റം ഉണ്ടായിരിക്കുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. നിലവിൽ മുൻ Munnar C C C F ആയിരുന്ന ഷാൻട്രി ടോമിനാണ് മാങ്കുളം ഡി എഫ് ഒ ആയിട്ടുള്ള ചുമതല നിലവിൽ നൽകിയിട്ടുള്ളത്.
ശരി, സുബിൻ തോമസ് ആണ് വിവരങ്ങൾ നൽകിയത്.